വാല്മീകി രാമായണം മുന്നോട്ട് വെക്കുന്നത്, അതിന്റെ മേൽക്കോയ്മ പാഠം സൃഷ്ടിക്കുന്നത് അഹിംസയുടെ രാഷ്ട്രീയമല്ല, ഹിംസയുടെ രാഷ്ട്രീയമാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് വാല്മീകി രാമായണത്തിലെ യുദ്ധകാണ്ഡം. വാല്മീകി രാമായണത്തിലെ യുദ്ധകാണ്ഡത്തിൽ പറയും, ധനുർജാ തന്ത്രി മധുരം ഹിക്കാതാള സമന്വിതം മന്ദസ്തനിത ഗീതം തത് യുദ്ധഗാന്ധർവമാബഭൗ എന്ന് പറയും. യുദ്ധത്തില് ധനുവിന്റെ ആ വില്ലിന്റെ ഞാൻ വീണയുടെ തന്ത്രിയായി വീണ വായിക്കുന്നത് പോലാണ് അമ്പും വില്ലും കേൾക്കുന്ന ശബ്ദം അനുഭവപ്പെടുന്നത്. ആളുകൾ മരിച്ചു വീണ് അവർ ശ്വാസം മുട്ടി പ്രാണൻ കൊണ്ട് പിടയുന്ന ശബ്ദം ഹിക്കാതാള സമന്വിതം, നല്ല താളമധുരമായി അനുഭവപ്പെടുന്നു. മന്ദമായ ഞരക്കങ്ങൾ, ആളുകൾ പ്രാണവേദന കൊണ്ട് യുദ്ധത്തിൽ മരിച്ചിട്ട് ഞരക്കങ്ങൾ പാട്ടായിട്ട് അനുഭവപ്പെടുന്നു വാൽമീകിക്ക്. യുദ്ധഗാന്ധർവമാബഹോ, യുദ്ധം തന്നെ ഒരു സംഗീത കച്ചേരിയാണെന്ന് ആര് പറയുന്നു? വാല്മീകി രാമായണം.